അപ്പോൾ സാധാരണ രീതിയിലൊന്നും അപ്പോൾ സ്കൂട്ടറുണ്ട്, സ്കൂട്ടർ എടുത്ത് പോയി നോക്കി ആ നിമിഷം ആകെ ഞെട്ടിപ്പോയി. ഞങ്ങളുടെ കുടുംബ സുഹൃത്തിൻ്റെ മകളാണ്. രാജേഷിനറിയായിരിക്കും, ക്രിസ്ത്യൻ കോളേജിലെ KSUവിൻ്റെ നേതാവും യൂണിയൻ വൈസ് ചെയർമാനൊക്കെ ആയിരുന്ന Christian college union vice chairman Dotty Michael Roy, നല്ല ക്രിക്കറ്റ് പ്ലെയറൊക്കെ ആയിരുന്നു. ഈ കുട്ടിയാണ് കാലറ്റ് ശരീരം രണ്ട് കഷ്ണമായിരുന്നു. അതിന് പിന്നിലെ കഥ ചിലപ്പം അറിയാവുന്ന രാജേഷിന് അറിയാവുന്ന ഒരു പ്രേമത്തിൻ്റെ ഒരു അവസാനം ദുരന്തമായിരുന്നു അത്. അത് ഈ വീട്ടുകാരെ എങ്ങനെ അറിയിക്കാമെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ CJ റോബിൻ്റെ മുൻമേയർ CJ റോബിൻ്റെ അടുത്ത വീട്ടുകാരാണ്, കുടുംബക്കാരാണ്. ഈ വീട്ടുകാരൊന്നും ഞങ്ങളായിട്ട് നല്ല ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളാണ്. പക്ഷെ ഇത് അറിയിക്കാൻ എങ്ങനെ സാധിക്കുന്നു എന്നുള്ളൊരു ഉടനെ ഓഫീസിൽ വന്നു റോബിന് ഫോൺ ചെയ്ത് പറഞ്ഞു ഇങ്ങനെ. അപ്പോൾ പിന്നെയാണ് അവരറിയുന്നത്. അത് വല്ലാത്ത ഷോക്കായി പോയി. നമ്മൾ അറിയാത്തൊരു ആൾ കുടുംബത്തിൽ അവിടെ ചെന്ന് നോക്കിയപ്പോൾ നമ്മൾ ഏറ്റവും അടുത്തൊരു ഇതാണ്. അപ്പോൾ അത് പിന്നെ റിപ്പോർട്ട് ചെയ്തൊക്കെ വേറെ രീതിയിൽ പത്രത്തിൽ വരികയും ചെയ്തു. അതിൻ്റെ പിറ്റേ ദിവസം അവരെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വന്നു.
അപ്പോൾ ഇത് പറഞ്ഞു വരുന്നത് ഈ കുടുംബ ബന്ധങ്ങളും ഇതെല്ലാം ഉണ്ടെങ്കിൽ പോലും ഒരു പത്രപ്രവർത്തകൻ ഇതൊക്കെ അതിജീവിച്ച് കർത്തവ്യത്തിലേക്ക് കടക്കേണ്ടി വരുന്ന
ജീവിച്ചേ പറ്റുള്ളൂ, അത് ജീവിച്ചേ പറ്റുള്ളൂ. അത് സ്വന്തം ജീവിതത്തിൽ നമുക്ക് അത് കാണാം. കാരണം നമുക്ക് അങ്ങനെ ഒരു ട്രെയിനിങ് കൂടെ നമുക്ക് ഇങ്ങനെ കിട്ടുന്നുണ്ട്. ഇങ്ങനത്തെ ഈ സംഭവങ്ങളൊക്കെ കണ്ട് അത് വാർത്തകളാക്കി വരുമ്പോൾ തന്നെ നമുക്ക് ആ അനുഭവത്തിന് നമുക്ക് നമ്മളെ മനസ്സിൽ തന്നെ മാറ്റണം. നമ്മൾ ആദ്യം എന്തെങ്കിലും സംഭവിച്ചാൽ ആദ്യം ചോദിക്കുക എത്ര ആൾ മരിച്ചു എന്നല്ല ചോദിക്കുക. അങ്ങനെ ഒരു ഇതായി. അതൊരു ദിവസം ഫോണിൽ ഞാൻ എൻ്റെ മുമ്പിലാണ് ഇരിക്കുന്നത്. ഞാൻ ചോദിച്ചു എത്ര ആൾ മരിച്ചു എന്ന്. അപ്പോൾ അവർ ചോദിക്കുന്നത് അതങ്ങനെ മരിച്ചു എന്നൊക്കെ ഇത്ര പെട്ടെന്ന് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ അതാണ് എത്ര ആൾ ഈ അപകടം കൊണ്ട് എത്ര ആൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതാണ്. അപ്പം നമ്മളെ മനസ്സിലുള്ളത് അതല്ല, ആ സംഭവം എങ്ങനെ ഉണ്ടായി, അതിന് ദുരന്തത്തിൽ എത്ര ആൾക്ക് അത് ഇങ്ങനെ സംഭവിച്ചു, അത് റിപ്പോർട്ട് ചെയ്യാനാണ് നമ്മൾ ഇതുണ്ടാവുന്നത്. അത് പിന്നെ ബാക്കിയെല്ലാം നമ്മൾ മറക്കും.
ഇപ്പോൾ ഒരു ആദ്യകാല കോൺഗ്രസ് നേതാവും ട്രേഡ് യൂണിയൻ നേതാവൊക്കെ ആയിരുന്ന അമ്പലപ്പള്ളി മുഹമ്മദ് എന്ന് പറയുന്ന ഒരു പഴയകാല മലബാറിലെ നേതാവിൻ്റെ മകൻ എന്നുള്ള നിലയിൽ അമ്പലപ്പള്ളി മാമുക്കോയ ട്രേഡ് യൂണിയൻ രംഗത്തേക്ക്, പൊതുപ്രവർത്തന രംഗത്തെത്തുകയും ട്രേഡ് യൂണിയൻ രംഗത്തെത്തുകയും ഒട്ടേറെ ഈ മേഖലയിൽ ഒട്ടേറെ സതീർത്ഥർ, പിന്നീട് പലരും കേന്ദ്ര മുല്ലപ്പള്ളി രാമചന്ദ്രൻ അടക്കമുള്ള ആളുകൾ കേന്ദ്രമന്ത്രിമാരായി, കടന്നപ്പള്ളി, ഇവരോടൊക്കെ ഒപ്പം പ്രവർത്തിക്കാനൊക്കെ ഉള്ളൊരു അവസരം. ഈ രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തെ ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എങ്ങനെയാണ് നോക്കിയത്?
അല്ല, ഇവരൊക്കെ ഇപ്പോൾ ഏത് ഇതിലാണ് ഇപ്പോൾ അവരൊക്കെ മന്ത്രിയായാലും എന്തായാലും അവരെ നേരിട്ട് പോയി കാണാനും സംസാരിക്കാനും ഒക്കെ പത്രപ്രവർത്തനം നിലക്ക് സാധിക്കും. കാരണം എവിടെയും കയറി ചെല്ലാനുണ്ട്. കരുണാകരൻ്റെ ഒക്കെ നല്ല ബന്ധങ്ങളായിരുന്നു. കരുണാകരനെ ഏക്കാൻ കരുണാകരനൊക്കെ ഇപ്പോൾ എപ്പോൾ കണ്ടാലും നമ്മളെ പ്രോത്സാഹിപ്പിക്കുക ചെയ്യുക. അപ്പോൾ ഒന്നും അങ്ങനെ ഒരു മറ്റൊരു രാഷ്ട്രീയക്കാരനായി മാറിക്കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ഒരു പിന്നെ അനുയായി അല്ലെങ്കിൽ വേറെ രീതിയിൽ വേണം. ഇതല്ല, അത് നേരിട്ട് അവരായിട്ട് സംവേദനമൊക്കെ മറ്റും അവരെ നേരിട്ട് പോയി കാണാനും അവരോട് സംസാരിക്കാനും ഒക്കെ ഉള്ള ഒരു ഇതുണ്ടായത് പത്രപ്രവർത്തനം എന്ന നിലയിലാണ്. അപ്പം ആ രാഷ്ട്രീയത്തിലാണെങ്കിൽ അത് സാധിക്കുന്നില്ല. കാരണം രാഷ്ട്രീയത്തിൽ കാരണം നേതാവും അനുയായി അങ്ങനെ അങ്ങനെ ഒരു അകൽച്ച ഉണ്ടല്ലോ, ആ അകൽച്ച ഈ പത്രപ്രവർത്തനം എന്ന നിലയ്ക്ക് ഒരിക്കലും ഇല്ല. ഒരു പത്രപ്രവർത്തനം എവിടെയും കയറിച്ചല്ല എന്നുള്ള രാജേഷിന് അറിയാമല്ലോ. അപ്പം ഇവരൊക്കെ നല്ല ബന്ധം, പഴയ ബന്ധങ്ങളുണ്ട്. പിന്നെ ഒരു കുടുംബം, നമ്മളെ കുടുംബമായി അറിയുന്നതും മറ്റുള്ളവർക്ക് ബന്ധങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അവർ ഏത് അവസരത്തിൽ ഇവിടെ വരികയാണെങ്കിലും നമ്മളായിട്ട് ബന്ധപ്പെടും. ഇപ്പം നമ്മൾ കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ അവർ ബന്ധപ്പെടും, ആദ്യമായിട്ട് ഫോൺ വിളിക്കാൻ. കാരണം അതിൻ്റെ പല പത്രസമ്മേളനങ്ങളും ഞാനാണ് അറേഞ്ച് ചെയ്യാറ്. കാരണം അദ്ദേഹം സാദിഖ് വിളിക്കും, സാദിഖ് പറഞ്ഞിട്ട് ഞങ്ങൾ പ്രസ് ക്ലബ്ബിൽ അറിയാമല്ലോ ഒന്നൊക്കെ. അങ്ങനെ നിങ്ങൾ നല്ല ബന്ധങ്ങളെ നിന്നുണ്ട്. ആ ബന്ധങ്ങൾക്ക് ഒരു വലിച്ചിലും തട്ടില്ല. ഇന്നും അതങ്ങനെ അങ്ങനെ തന്നെ തുടരുന്നുണ്ട്. ഒരു അകന്ന ഒരു നിൽക്കുന്ന ഇതിൽ തന്നെ നമ്മൾ പത്രപ്രവർത്തനം എന്നുള്ള പഴയകാലത്തെ ബന്ധം വെച്ചിട്ട് അവരുള്ള ആ ബന്ധങ്ങൾ ഇങ്ങനെ തുടർന്നു പോയത്.
ഈ രാഷ്ട്രീയ നേതാക്കളുടെ പൊതു പരിപാടികൾ, പത്രസമ്മേളനങ്ങൾ, മീറ്റ് the പ്രസ്സുകൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് സംഗതികൾ, ഇതിലെന്തെങ്കിലും ദുഃഖകരമായ അനുഭവങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഓർമ്മയിലുള്ള എന്തെങ്കിലും സംഭവങ്ങൾ?
ഇപ്പം പ്രസ് ക്ലബ്ബിലും മറ്റുള്ള ഇതിൽ ഒരുപാട് പത്രസമ്മേളനങ്ങളൊക്കെ വരുന്ന സമയത്ത് അതിൽ കെ ചാത്തുണ്ണി മാസ്റ്റർ മരിച്ചുപോയി. പഴയ MLA ഒക്കെ ആയിരുന്നു, മാർക്സിസ്റ്റ് പാർട്ടി വലിയ നേതാവായിരുന്നു. അദ്ദേഹം ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു ഫിലിം യൂണിറ്റ് ഉണ്ട്, പേര് പെട്ടെന്ന് ഓർക്കുന്നില്ല. ഗോവിന്ദപ്പിള്ളയാണ് അതിൻ്റെ ചെയർമാൻ, ചാത്തുണ്ണി മാസ്റ്റർ അതിൻ്റെ സെക്രട്ടറിയോ മറ്റുമായിരുന്നു. അന്ന് കിസാൻ ഇതിൻ്റെ പാർട്ടിയുടെ ഒക്കെ വലിയ നേതാവായിരുന്നു MP എന്ന നിലയ്ക്ക് മൂലം ചാത്തുണ്ണി മാസ്റ്റർ, അല്ല MLA എന്ന നിലക്കൊക്കെ. അങ്ങനെ ആ ചാത്തുണ്ണി മാസ്റ്റർ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നുള്ള ഒരു വാർത്ത. അപ്പോൾ അത് എന്താണ് ഈ സംഭവം എന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ട് പ്രസ് ക്ലബ്ബിൽ ഒരു പത്രസമ്മേളനം നടത്തി. പത്രസമ്മേളനത്തിൽ അദ്ദേഹം നിരപരാധിയാണ് എന്നുള്ളതിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കൂടെ കൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ അവസാനം നിയന്ത്രണം വിട്ട് അദ്ദേഹം പൊട്ടിക്കരഞ്ഞു പോയി. ജീവിതത്തിൽ അന്ന് ഇന്നും ഒരു നേതാവ് പൊട്ടിക്കരഞ്ഞ് പത്രസമ്മേളനം നടത്തുന്നത് ഞാൻ ചാത്തുണ്ണി മാസ്റ്റർ അന്ന് നടത്തിയ പത്രസമ്മേളനം ഇന്നുവരെ കണ്ടിട്ടില്ല. അത്രയും വികാരാധീനനായി അദ്ദേഹം വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. പിന്നീട് എല്ലാവരും പറഞ്ഞു മതി, ഇനി നിർത്തിക്കൽ മാസ്റ്ററെ എന്ന് പറഞ്ഞു. അവസാനം അയാൾ ഇറങ്ങുന്ന സമയത്ത് കൈയൊക്കെ വളരെ വിറച്ച് എല്ലാം കൂടി അവർ വല്ലാത്തൊരവസ്ഥയിലാണ്. അതൊരു നേതാവിൻ്റെ അടുത്ത് ഞാൻ ഇതുവരെ ഞാൻ ഉണ്ടാകാത്ത ഒരു അനുഭവമാണ്. വലിയൊരു കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇത്ര വലിയൊരു നേതാവിന് ഒരു സ്വയം നിയന്ത്രണം പോയി എന്നുള്ളത്, അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയി എന്നുള്ളത് കൊണ്ടുള്ള ആ പാർട്ടിയോടുള്ള ബഹുമാനം കൂടുതലും കൂടിയാണ് അവിടെ കാണിച്ചത്.
മുൻ പ്രധാനമന്ത്രിയായിട്ടുള്ള രാജീവ് ഗാന്ധിയോടൊപ്പം ലക്ഷദ്വീപ് സന്ദർശിക്കാൻ അവസരം ലഭിച്ചല്ലോ, ആ ഒരു യാത്ര എങ്ങനെയാണ്?
അത് വല്ലാത്ത അനുഭവമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ആ ലക്ഷദ്വീപ് യാത്ര 3 ദിവസമാണ് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രി എന്ന നിലയിൽ ലക്ഷദ്വീപ് വന്നത്. ഈ ദ്വീപ് സന്ദർശനത്തിൽ നിന്നുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ബ്ലാക്ക് കാറ്റൊന്നും കൂടെ ഇല്ല, ഒരു സെക്യൂരിറ്റി ഓഫീസറും പിന്നെ അദ്ദേഹത്തിൻ്റെ ഇതാണ്. കാരണം വളരെ സ്വതന്ത്രമാണ്. കാരണം ദ്വീപിലാരും ഒന്ന് അറ്റാക്ക് ചെയ്യാനും ഒന്നുമില്ലല്ലോ, വളരെ സ്വതന്ത്രമായിരുന്നു.
2 ദിവസം കൊണ്ട് അദ്ദേഹത്തെ നമ്മളെ എല്ലാവരും അറിയാം. ഞാനുണ്ട്, KM Roy ഉണ്ട്, അങ്ങനെ കുറേ ആളുകളുണ്ട് ഇതിൽ. അവരൊക്കെ ഏറ്റവും പരസ്പരം എല്ലാ ദിവസവും കാണും, എല്ലാ ദിവസവും ഉണ്ടാകുന്ന പരസ്പര ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും പേരും അദ്ദേഹം അത്യാവശ്യമൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യും. അല്ലാതെ അങ്ങനെ ഒരു അനുഭവം ഒരിക്കലും. കാരണം ഈ 3 ദിവസം ഒരു പ്രധാനമന്ത്രിയുടെ കൂടെ യാതൊരു സെക്യൂരിറ്റി ബഹളങ്ങളൊന്നുമില്ലാതെ വളരെ സ്വതന്ത്രമായി റിപ്പോർട്ട് ചെയ്യാനും അദ്ദേഹം അവസാനം <clears throat> പത്രക്കാർക്കായി അവർ നൽകിയൊരു വിരുന്നിൽ സംബന്ധിക്കാനൊക്കെ സാധിച്ച വലിയ അനുഭവം. അന്ന് ഈ മറ്റേ സോണിയാഗാന്ധിയും ഈ രാഹുൽ ഗാന്ധിയൊക്കെ കൂടെ ഉണ്ട്. അവരൊക്കെ ബംഗാര ദ്വീപിലും മറ്റൊക്കെ പോയിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് അവർ ഇടയ്ക്കിടയ്ക്ക് വരും, അപ്പോൾ അവരെയും കാണുകയൊക്കെ ചെയ്യും. അപ്പം ഇത്രയും സ്വതന്ത്രമായിട്ട് ഒരു പ്രധാനമന്ത്രിയുടെ കൂടെ സഞ്ചരിക്കാൻ എന്നൊക്കെ കഴിഞ്ഞു എന്നുള്ളത് ജീവിതത്തിൽ വലിയൊരു അനുഭവമാണ്. കാരണം ബാക്കി എല്ലാ സ്ഥലത്തും അവരും നമ്മളും തമ്മിൽ വലിയ അകൽച്ചയാണ്, ഒരു വേലിയുടെ അകൽച്ചയാണ് എപ്പോഴും ഉണ്ടാകുന്നത്. പത്രക്കാരായാലും ഇവിടെ ആയാലും നമ്മൾ ഒരു പൊതുയോഗത്തിൽ വന്ന് അറിയാലോ, ഒരു വേലിയുടെ അകൽച്ച എപ്പോഴും ഉണ്ടാവില്ല. ഈ അകൽച്ചയിൽ വേലിയുടെ അകൽച്ച ഇല്ലാതെ അടുത്ത ബന്ധങ്ങൾ വളരെ എങ്ങനെ രാവിലെ ചോദിച്ചാൽ പോയാൽ അറിയൂ, അപ്പം എന്നൊക്കെ ആ ഒരു ഇതിലൊക്കെ ഒരു അത്രയും ഒരു ഒരു ബന്ധമുള്ള ഒരു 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 യാത്ര ജീവിതത്തിൽ ഇന്നേ വരെ ഉണ്ടായില്ല. കാരണം പ്രധാനമന്ത്രിൻ്റെ കൂടെ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ 3 ദിവസം യാത്ര വലിയൊരു അനുഭവമായിരുന്നു.
താങ്കളൊരു പിന്നെ രാഷ്ട്രീയ പ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു ട്രേഡ് യൂണിയൻ നേതാവ്, ഈ മേഖലകളിൽ ഒരുപാട് സാധ്യതകൾ ഉണ്ടായിരിക്കെയാണ് ആ ഒരു ഫീൽഡ് വിട്ടുകൊണ്ട് പത്രപ്രവർത്തനം തിരഞ്ഞെടുക്കുകയും ഈ മേഖലയിലേക്ക് കടന്നു വരികയും ചെയ്തത്. തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ഇത് തൊഴിൽ സംതൃപ്തി നൽകുന്നുണ്ടോ? ആ ഒരു പത്രപ്രവർത്തനം തിരഞ്ഞെടുക്കാൻ തോന്നിയതിൽ നഷ്ടബോധം തോന്നുന്നു?
പൂർണ്ണമായി സംതൃപ്തിയാണ്. ഇന്നും ഒരു പത്രക്കാരൻ എന്ന നിലയിലുള്ള ബഹുമതി ഇപ്പോഴും ഉണ്ട്. ഇപ്പം നമ്മളൊക്കെ എല്ലാവരും അറിയപ്പെടുന്നത് സീനിയർ ജേർണലിസ്റ്റ് എന്നുള്ള പേരിലാണ്. ഇന്നും ആ ഒരു ജേർണലിസ്റ്റ് എന്നുള്ള ഒരു പേര് ഇന്നും നമ്മളെ മാഞ്ഞുമില്ല. ഒരിക്കലും ഒരു പേന പിടിച്ച കൈ പിന്നെ അത് ഒരിക്കലും താഴ്ത്താൻ പറ്റില്ലല്ലോ. അത് ആ നിലയിൽ തന്നെ നിന്ന് ഇന്നും ആ കാര്യത്തിൽ വലിയ സംതൃപ്തിയാണ്. രാഷ്ട്രീയക്കാരൻ ആവാതിരുന്നതാണ് ഏറ്റവും നല്ലതെന്ന് തോന്നി തുടങ്ങി. കാരണം ഇന്ന് ഈ പത്രപ്രവർത്തന രംഗത്ത് ചെയ്ത സംഭാവനകളും അതുപോലെ ഇതും പിന്നെ അനുഭവങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പം അത് വളരെ പൂർണ്ണ സംതൃപ്തനാണ്.
വ്യക്തിപരമായ നേട്ടങ്ങളെക്കാൾ ഉപരി ഒരു ഇതിനെ ഒരു ഒരു സേവനം എന്നുള്ള രീതിയിൽ പത്രപ്രവർത്തനത്തെ കണ്ടുകൊണ്ടാണ് ഈ മേഖലയിലേക്ക് താങ്കളും അല്ലെങ്കിൽ താങ്കളുടെ കാലത്തെ പത്രപ്രവർത്തകരും കടന്നു വന്നിരുന്നത്. പുതിയ കാലത്ത് മാറ്റം വന്നിരിക്കുന്നു.
പുതിയ തലമുറ ഈ പത്രപ്രവർത്തന രംഗത്തേക്ക് ഒരു കടന്നുകയറ്റം തന്നെ, പുതിയ യുവാക്കളുടെ ഒരു കടന്നുകയറ്റം തന്നെ വിഷ്വൽ മീഡിയയുടെ ഒരു വരവായിരിക്കാം അതിനൊരു പ്രചോദനം. ഈ ഒരു വരവിനെ, ഈ ഒരു മാറ്റത്തെ ഒരു പഴയ പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എങ്ങനെയാണ് കാണുന്നത്?
ഇന്ന് ഒരു വാർത്ത കൺഫേം ചെയ്യുന്ന ഏർപ്പാടില്ല. ഈ ചാനൽ ഇതൊന്നും എടുത്തു ചാടി വാർത്ത പുറത്തു വിടുക എന്നുള്ളതാണ്. കാരണം അതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് എന്താണെന്നുള്ളതും അതിനെക്കുറിച്ച് വിശകലനം ചെയ്ത് എങ്ങനെ വരും എന്നുള്ളതൊന്നും പോലും ചിന്തിക്കാതെ ഒരു കിട്ടുന്നത് ഉടനെ പുറത്തേക്ക് വിടുക എന്നുള്ള ഇതാണ്. നേരെ അങ്ങനെയല്ല. നമ്മളൊക്കെ പത്രപ്രവർത്തനം നടത്തുന്ന സമയത്ത് അത് കൺഫേം ചെയ്യും. ഇപ്പോൾ ഒരു വാർത്ത കിട്ടില്ല, ദേശാഭിമാനിയിൽ പോലും അന്വേഷിക്കും ഇത് സംഭവം ശരിയാണോ എന്ന്. പിന്നെ ഒരുപാട് സമയമുണ്ട്. കാരണം വൈകുന്നേരം ഒരു 8 മണി ആകുമ്പോൾ വാർത്ത കൊടുത്താൽ മതി, എല്ലാം ശേഖരിച്ച്. ഇന്ന് അതില്ല. ഇന്നെന്നാൽ കിട്ടുന്ന എന്തും വാർത്ത എന്നുള്ള രീതിയിലുള്ള ഒരു ഇതാണ്. അപ്പോൾ അതിൻ്റെ പഴയ ആ ഒരു ഇതുണ്ടല്ലോ, മറ്റേ ത്രില്ല്, അതില്ല. ഇപ്പം ഫോട്ടോഗ്രാഫിക്ക് ത്രില്ലില്ലാത്ത മാതിരി ആർക്കും ഫോട്ടോഗ്രാഫർ ആവാം. അതുപോലെ തന്നെ ആർക്കും ഒരു വാർത്ത കൊടുക്കാവുന്ന രീതിയിലുള്ള ഒരു ഇതുണ്ട്. മറ്റതിൽ വളരെ നമ്മളെല്ലാം ആലോചിച്ച് അതിനെക്കുറിച്ച് അതിൻ്റെ സത്യസ്ഥിതി അന്വേഷിച്ചു. ഒരു പോലീസ് സ്റ്റേഷനിലാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു, അല്ലെങ്കിൽ വേറെ ഒരു ഇതിലാണെങ്കിൽ ഒരു വക്കീലിനെ വിളിച്ചു, ഇതൊക്കെ അന്വേഷിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് അന്വേഷണം അത് ഇല്ല. ആ ഒരു സമീപനം ഒന്നും തീരെ ഇല്ല.
അവസാനമായിട്ടൊരു ചോദ്യം, നേരത്തെ ഏതാണ്ട് നിലപാട് വ്യക്തമാക്കിയതാണെങ്കിൽ പോലും അവസാനമായൊരു ചോദ്യം, താങ്കൾക്കൊരു ജീവിതവും കൂടി ലഭിക്കുകയാണെന്ന് വിചാരിക്കുക, പത്രപ്രവർത്തനം തിരഞ്ഞെടുക്കുമോ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം തിരഞ്ഞെടുക്കുമോ?
തീർച്ചയായിട്ടും പത്രപ്രവർത്തനം തന്നെ. കാരണം അത്രയും അനുഭവമുള്ള ഒരു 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 മേഖല വേറെ ഒന്നുമില്ല. രാഷ്ട്രീയത്തിലൊന്നും ഇത്രയും അനുഭവങ്ങളുണ്ടാവില്ല. ഇപ്പോൾ രാജേഷിന് അറിയില്ല, പത്രപ്രവർത്തനം ഒരുപാട് സംഭവങ്ങൾ കണ്ടും കേട്ടും നമുക്ക് നമ്മളെ ഒരു ഇത് വരും. പക്ഷേ ഒരു രാഷ്ട്രീയക്കാരനാണെങ്കിൽ അത് ഒരു 5 കൊല്ലത്തേക്കോ ഒരു 10 കൊല്ലത്തേക്കോ ഉണ്ടാവും. ഇത് ആജീവനാന്തം നമ്മൾ വീണ്ടും ഒരു ജന്മം വരികയാണെങ്കിൽ പത്രപ്രവർത്തകനായി തന്നെ തീരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
അഭിമാനകരമായ ഒരു പത്രപ്രവർത്തന ചരിത്രം, പാരമ്പര്യം, ഒരുപാട് അനുഭവങ്ങളൊക്കെയുള്ള താങ്കൾ അത് ഞങ്ങളോടൊപ്പം പങ്കുവെക്കാനൊക്കെ അവസരം കണ്ടെത്തിയതിലും അത് ഷെയർ ചെയ്യാൻ തയ്യാറായതിലും വളരെയേറെ നന്ദി. നമസ്കാരം.
ഇങ്ങനെ അവസരം തന്നതിൽ ഞാൻ അങ്ങേയറ്റം നന്ദി നിങ്ങളോടും പ്രകടിപ്പിക്കുന്നു.